ബിജെപി കോട്ടുവള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 250-ഓളം കുടുംബങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്തു. ബിജെപി പറവൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബി ജയപ്രകാശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബിജെപി കോട്ടുവള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 250-ഓളം കുടുംബങ്ങളിൽ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം വാർഡ് മെമ്പർ എം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഈ രണ്ടാം വാർഡിലെ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ പലതും ചെയ്യുന്നതാണ്. പ്രളയം ഉണ്ടായിരുന്ന കാലത്തിലും കോവിഡിന്റെ കാലത്തിലൊക്കെ നമ്മൾ മുടക്കാതെ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ വർഷങ്ങളായിട്ട് തുടർന്നു പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണവും നമ്മുടെ പ്രവർത്തകരുടെ നിസ്സീമമായ സഹകരണവും നമുക്ക് ഈ ഫണ്ടുകളൊക്കെ തരുന്ന ആൾക്കാരെ ഇപ്പോഴും നമ്മളെ തന്ന് സഹായിക്കുന്നത് കൊണ്ടാണ്. കാരണം അത് സഹായിക്കുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസയിലൊരു ചോർച്ച സംഭവിക്കുന്നില്ല. അത് കറക്റ്റായിട്ട് ആളുകൾക്ക് എത്തുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് അവർക്കറിയാം. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും. ജാതി, രാഷ്ട്രീയ, മത പരിഗണനകളില്ലാതെ ഈ വർഷം വരെ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതൊരു ദൈവത്തിന്റെ അനുഗ്രഹമാണ്, ആൾക്കാരുടെ ഭാഗ്യമാണ്.
ബിജെപി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബി ജയപ്രകാശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. കെ എ മനോജ് സ്വാഗതവും സിനോജ് കോച്ചേരിൽ നന്ദിയും പറഞ്ഞു.